Hello, welcome back. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നോമ്പും കഴിഞ്ഞു, പെരുന്നാളും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
Good morning.
ഞങ്ങളെ പെരുന്നാൾ തല വിശേഷങ്ങളായിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇന്നത്തേത്.
ഹലോ, അസ്സലാമലൈക്കും, welcome back to my channel. ഞാൻ ഇപ്പോൾ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ ഇപ്പം നീച്ച് വരികയാണ്. അതാണ് ക്ഷീണം പറ്റിയ മതി. അപ്പം നോമ്പൊക്കെ കഴിഞ്ഞില്ലേ? ഏ ഇന്ന് നമ്മൾ പെരുന്നാൾ തന്നെയല്ലേ, നാളെ പെരുന്നാളുമാണ്.
ഓന് പെരുന്നാൾ തലയും നാളെ പെരുന്നാളൊക്കെ ആയിട്ടുള്ള നല്ല പൊലിവിലാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഉമ്മമ്മ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മാൻ്റെ ഉമ്മ ഉമ്മമാക്ക് പെട്ടെന്നൊരു നെഞ്ചുവേദനയൊക്കെ ഉണ്ടായിട്ട് ആൻജിയോപ്ലാസ്റ്റി ഒക്കെ കഴിഞ്ഞു. അപ്പം ഇവിടെ ആയിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഹോസ്പിറ്റലിലേക്ക് പോകാനൊക്കെ എളുപ്പത്തിന് ഇവിടെയാണ് സുഖം എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്നതായിരുന്നു. ഇനിയിപ്പോൾ നാളെ പെരുന്നാളൊക്കെ അല്ലേ, അതുകൊണ്ട് എൻ്റെ അമ്മോനെ കൊണ്ടുവരാൻ വന്നതായിരുന്നു. അപ്പം ഉമ്മമ്മ പോവാണ്. ഇനിയിപ്പോൾ കുഞ്ഞുമണിക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ഉറക്കണം. ഓൾക്കിപ്പോൾ സോളിഡ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം രാഗിയാണിന്ന് കൊടുക്കണത്.
വാവുന്നോ വിശപ്പ് മാറിയോ? വാവുങ്ങണ്ടേ? കുഞ്ഞിക്കാല് കണ്ടോ? കുഞ്ഞിക്കാല് ഉറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഓളിറക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ എൻ്റെ കുളിയും നിസ്കാരമൊക്കെ. അത് കഴിഞ്ഞിട്ട് വേണം ഇനി പള്ളിക്കൊക്കെയുള്ള സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ ലാസ്റ്റ് ഡേ അല്ലേ. എത്ര പെട്ടെന്നാണല്ലേ റമദാനൊക്കെ കഴിഞ്ഞത്. ഇപ്പൊ ദിവസങ്ങളും മാസങ്ങളൊന്നും പോകാൻ ഒരു പ്രയാസമില്ല. കണ്ണടച്ച് തുറക്കുമ്പോഴത്തേനാണ് മാസങ്ങളും കൊല്ലങ്ങളൊക്കെ പോണത്. അങ്ങനെ പിന്നെ ഞാൻ വേഗം സ്നാക്സിന്റെ പരിപാടിയൊക്കെ ഇറങ്ങിട്ടോ. ഇന്ന് ഞാൻ സമൂസയും മുട്ട ബജിയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ സമൂസന്റെ മസാല വേഗം ഉണ്ടാക്കിയാണ്ട് അത് ചുറ്റി വെച്ച് കഴിഞ്ഞാൽ പകുതി പണി കഴിഞ്ഞല്ലോ. പിന്നെ മുട്ട ബജി പിന്നെ സുഖാണല്ലോ, അത്രക്ക് പണിയില്ലല്ലോ. മുട്ട ബജി സമൂസയൊക്കെ വേഗം ഉണ്ടാക്കി പള്ളിക്കൊക്കെ കൊടുത്ത് ഞങ്ങൾ നോമ്പൊക്കെ തുറന്നിട്ടോ. ഒന്ന് നോമ്പ് തുറക്കാൻ ഞാനും ഉമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പത്തിന് പള്ളിയിൽ നിന്ന് തെക്കുബീറൊക്കെ വിളിക്കൽ തുടങ്ങി. നാളെ പെരുന്നാളാണെന്ന് ഉറപ്പിച്ചു. പള്ളിയിൽ നിന്ന് തെക്കുബീർ ചൊല്ലണ കേൾക്കുമ്പോഴാണ് കേട്ടോ ഒരു പ്രത്യേക ഫീല്, പെരുന്നാളിൻ്റെ ഒരു ഫീല് കിട്ടപ്പോഴാണ്.
എങ്ങട്ടാ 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 പോണേ?
ഞാൻ നാളെ പെരുന്നാളല്ലേ, പൂത്തിരി കബൂച്ചൊക്കെ വാങ്ങണ്ട മീ, അതിനാണ് പോണെ.
എന്താ കബൂതിരി?
കബൂത്തിരി പൂത്തിരി നമ്മൾ നിലത്ത് വെക്കും.
ഏ, മുടി കെട്ടണ്ടേ?
എന്നിട്ട് മുടിയൊക്കെ വെട്ടണം. എന്നാലും ഫസ്റ്റ് കബൂത്തി പൂച്ചൊക്കെ വാങ്ങി.
എന്നാ ഇറങ്ങിക്കോ, വേറെ ഇറങ്ങിക്കോ.
ഓന് പൂത്തിരിയൊക്കെ വാങ്ങിക്കണം, മുടി വെട്ടണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. പെരുന്നാൾ തലേന്ന് പിന്നെ അങ്ങാടി കൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമല്ലേ. അപ്പൊ അതിനു വേണ്ടി ഇറങ്ങിയതാണ് ഞങ്ങള്. കുഞ്ഞുമണിന്റെ ഫസ്റ്റ് പെരുന്നാളാണ് കേട്ടോ. അത് ഉപ്പാക്ക് പള്ളിക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടെന്ന് പറഞ്ഞിട്ട് ഉപ്പ ഞങ്ങൾ കാറിലിരുത്തി പോയിട്ടോ. ഞങ്ങൾ ഓരോ ഇളനീരൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. നമുക്ക് പിന്നെ ബോറടിക്കാതിരിക്കാൻ എന്തെങ്കിലും തിന്നേ കുടിക്കുകയൊക്കെ വേണമല്ലോ. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ സിയോനൊരു കൂളിംഗ് ഗ്ലാസ് വാങ്ങിക്കാനാട്ടോ പോയത്. അവിടുന്ന് പിന്നെ ഒരു സ്റ്റെൻസിലും മൈലാഞ്ചിയും കൂടെ വാങ്ങിയിട്ട് ഞങ്ങൾ ഇറങ്ങി. അതോടുകൂടി ഞങ്ങളെ പർച്ചേസിങ് കഴിഞ്ഞു. പിന്നെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും പർച്ചേസിങ് ആണ്. നാളെ പെരുന്നാൾക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓരിറങ്ങിട്ടോ.
അപ്പം ഞങ്ങൾക്ക് പിന്നെയും ബോറടിച്ചപ്പോൾ ഒരു മഞ്ചൊക്കെ തിന്നിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഓൾമോസ്റ്റ് പരിപാടികളൊക്കെ തീർന്നു കേട്ടോ. പക്ഷെ ഒരു മെയിൻ പരിപാടി ബാക്കിയുണ്ട്, സിയുവിൻ്റെ മുടി വെട്ടൽ. അവിടെയാണെങ്കിൽ ഒരു ഒന്നൊന്നര തിരക്കായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ അവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കണ്ടല്ലോ, പോയി ഒരു ഷവർമ്മ കഴിച്ചിട്ട് വരാൻ വിചാരിച്ച് ഞങ്ങൾ പോന്നു കേട്ടോ. ഞങ്ങൾ ഓരോ ഷവർമ്മ ലൈമും പറഞ്ഞപ്പോൾ സിയു പറഞ്ഞ് എനിക്ക് ഷവർമ്മ പറ്റൂല, എനിക്ക് ടെൻഡറോറിയോ മതി.
അതും തെച്ചു.
എന്താണ്?
എന്താ തോന്നിയോ? ഞാൻ രണ്ടു വട്ടം പറഞ്ഞു.
ഓന് കിട്ടണ്ട കിട്ടിയപ്പോൾ പിന്നെ ഷവർമ്മയും പറ്റും കേട്ടോ. പിന്നെ ഉണ്ട് ഞങ്ങളെ ഷവർമ്മയിന്നൊക്കെ കൈയിട്ട് വരാൻ വരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് മുടി വെട്ടാൻ പോയപ്പോൾ അവിടെ കുറേ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുടിയൊക്കെ വെട്ടി പിന്നെ വീട്ടിലേക്ക് പോന്നു. വീട്ടിലെത്തിയപ്പോൾ പന്ത്രണ്ടര മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ സമയം.
അപ്പൊ അവസാനം നമുക്ക് പൂത്തില്ല പൂച്ച കത്തിച്ച് വീഡിയോ എടുത്തതാ.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് കുഞ്ഞുമണിനെ ഉറക്കിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ മൈലാഞ്ചി ഇട്ടാലോ എന്ന് വിചാരിച്ചിരുന്നത്. കുറേ ആയിട്ട് പെരുന്നാൾക്ക് മൈലാഞ്ചി ഒന്നും ഇടലില്ല, അതിനൊന്നുള്ള മൂഡ് ഉണ്ടാവലില്ല. സ്റ്റെൻസിൽ വെച്ചിട്ടാണ് ഇടുന്നത്, അല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ നേരം വെളുക്കണവരെ മൈലാഞ്ചിട്ടിരിക്കും. ആക്ച്വലി ഈ സ്റ്റെൻസിൽ ഞാൻ കൈയിൻ്റെ പുറത്തിടാൻ വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു കേട്ടോ. ഈ പാതിരാത്രി ഇരുന്നുകൊണ്ട് കൈയിൻ്റെ പുറത്തിട്ട് കഴിഞ്ഞാൽ എന്തായാലും നാളെ മഞ്ഞ കളറിലിരിക്കും, നല്ല ബോറേക്കാരം. അതുകൊണ്ട് ഞാൻ ഉള്ളിലാക്കാൻ വിചാരിച്ച്. സത്യം പറഞ്ഞാൽ ഈ ഒറ്റയ്ക്കിരുന്ന് മൈലാഞ്ചിട്ടിൽ കുറച്ച് ബോറിംഗ് ആണ് കേട്ടോ. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, പണ്ടിങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് മൈലാഞ്ചിയൊക്കെ ഇടും, അപ്പോൾ ഒരു പ്രത്യേക രസമാണ്. എന്നിട്ട് നേരം വെളുക്കുമ്പോൾ എൻ്റെത് എത്ര ചോന്നു എൻ്റെത് എത്ര ചോന്നു എന്നൊക്കെ നോക്കാനും ഇപ്പം ആലോചിക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ മിസ് ചെയ്യാട്ടോ.
എന്താടാ? വൈ മില്ലാഞ്ഞിട്ടോ?
അപ്പോൾ തന്നെ ഉമ്മില്ലാണ്ട് ഉറങ്ങാൻ കഴിയാത്ത എൻ്റെ കുട്ടീനെ നീച്ച് വന്നിക്കണ്.
പിന്നെ കേട്ടാ.
അതുകൊണ്ട് ഞാൻ വേഗം ഓനെ ഉറക്കാൻ പോട്ടെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ പെരുന്നാൾ വിശേഷങ്ങളുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.